ഹാൻഡ്സെറ്റിൻ്റെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ്. മൊബൈൽ പുതിയതായാലും പഴയതായാലും ഈ ഓപ്ഷൻ എല്ലാ മൊബൈലിലും കാണുന്നതാണ്. അതിനാൽ നിങ്ങളുടെ ഏത് മൊബൈലായി കഴിഞ്ഞാലും അതിൽ ഈ ഒരു സെറ്റിംഗ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യൂ. സാധാരണമായി എല്ലാ മൊബൈലിലും കാണാൻ സാധിക്കുന്ന ഒരു സെറ്റിംഗ്സ് തന്നെയാണ്. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്താൽ നമ്മുടെ മൊബൈൽ ഒരല്പം സ്പീഡിൽ വർക്ക് ചെയ്യുന്നതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. This video sponsored by Buymote Shopping app. Buymote E-Shopping application is one of the online shopping app. ആദ്യമായി settings ഓപ്ഷനിലേക്ക് വരിക. ഇതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ഇവിടെ ഈ ഒരു ബാറിൽ animation എന്ന് ടൈപ്പ് ചെയ്യുക. animation type ചെയ്യുക. ഉടനെ തന്നെ ഈ ഒരു സ്ക്രീൻ നമുക്ക് കാണാം, റിമൂവ് ആനിമേഷൻസ് എന്ന്. ഈ റിമൂവ് ആനിമേഷന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിമൂവ് animation ഞാൻ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു ഓപ്ഷൻ ഓഫായിട്ടുണ്ടെങ്കിൽ അതിനെ ഓൺ ചെയ്ത് വിടുക. ഇതിൻ്റെ ഉദ്ദേശം വേറെയൊന്നുമല്ല. animation എന്ന് പറയുന്നത് നമ്മളൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴേ പുറകിൽ ഒരു ആനിമേഷനും കൂടി ഓപ്പണായിട്ട് വരുന്നുണ്ട്. ആ ഒരു ആനിമേഷനാണ് നമ്മുടെ മൊബൈലിനെ ഒരല്പം സ്ലോ ചെയ്യുന്നത്. ഒരുപക്ഷെ അത് ഹാങ് ആവാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കാൻ വേണ്ടി ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോഴേ ഈ ഒരു ബട്ടൺ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശേഷം ബാക്ക് വരിക. ഇത് ഒരു ഓപ്ഷനാണ്. ഇനി അടുത്തതായിട്ട് വേറൊരു ഓപ്ഷൻ കൂടി പറഞ്ഞു തരാം. നമ്മുടെ ഗൂഗിൾ ക്രോമിലേക്ക് വരിക. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സിലേക്ക് വരിക. സെറ്റിങ്സ് ഓപ്ഷൻ ഇവിടെയുണ്ട്. ഈ ഒരു ഓപ്ഷനിലേക്ക് വരിക. അതിനുശേഷം ഒരല്പം മുകളിലോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ ഓപ്ഷന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരല്പം മുകളിൽ സ്ക്രോൾ ചെയ്താൽ ഏറ്റവും താഴെയിലായി ഇവിടെ ഡാറ്റ സ്റ്റോർഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഞാനെല്ലാം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നും കാണത്തില്ല. അതായത് നമ്മുടെ ജങ്ക് ഫയൽസൊക്കെ ഉണ്ടാവും. ആ ഫയൽസൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒത്തിരി ഫയൽസ് നമ്മൾ ഏതൊക്കെയാണ് വെബ്സൈറ്റുകൾ കയറിയത് അതും അതിൽ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആവുന്ന ജങ്ക് ഫയൽസൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിനൊക്കെ ഡിലീറ്റ് ചെയ്യണം. ഒരുപക്ഷെ ജങ്ക് ഫയൽസൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ കാണുകയും ഏറ്റവും താഴെ ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെയുണ്ട്. ആ ഡിലീറ്റിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇത്ര സംഭവങ്ങൾ ആയതിനു ശേഷം ബാക്ക് വരിക. അതിനുശേഷം നമ്മുടെ വാട്സാപ്പോ ഫേസ്ബുക്കോ ഏതോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. സ്പീഡിൻ്റെ വ്യത്യാസം താങ്കൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്.